ഹലോ ഗെയ്സ്, അസ്സലാമു അലൈക്കും, welcome back to my channel. അപ്പോൾ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
സ്വാഗതം.
ആ സ്വാഗതം അല്ലെങ്കിൽ നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ വണക്കം എന്ന് പറയണം. കാരണം നമ്മൾ നിൽക്കുന്ന സ്ഥലം എന്ന് പറഞ്ഞാൽ നമ്മൾ പിന്നെ ആദ്യമായിട്ട് ഞാനും ചക്കരയും കൂടി വന്ന സ്ഥലമാണ്. അതായത് വേറൊന്നുമല്ല, നമ്മളിതേ സൗഫിത്താടെ വീട്ടിൽ വന്നിരിക്കുകയാണ്. അപ്പോൾ നമ്മൾ ഇപ്പോൾ കറക്റ്റുള്ള സേലത്താണല്ലേ ചക്കരെ?
ഞാൻ ആദ്യമായിട്ടല്ല, കാക്കു ആദ്യമായിട്ടാണ്.
ഞാനും നീയും കൂടെ ഒരുമിച്ചല്ല ആദ്യമായിട്ടല്ലേ വരുന്നത്?
ആ, അങ്ങനെ അങ്ങനെ.
ആ, നമ്മൾ രണ്ടാളും ഒരുമിച്ച് ആദ്യമായിട്ടാണ് വരുന്നത്. ഞാൻ ഇവിടെ സേലത്തൊക്കെ മുന്നേ വന്നിട്ടുണ്ട്, പക്ഷേ ഇവരെ വീട്ടിൽ ഫസ്റ്റ് ടൈമാണ് വരുന്നത്. അപ്പോൾ ഞങ്ങൾ രണ്ടാളും ഒരുമിച്ച് വരുന്നത് ആദ്യമായിട്ടാണ്. അവിടുത്തെ സ്ഥലമുണ്ട്. അപ്പോൾ സൗഫിത്താരെ വീട്ടിൽ വന്നിട്ടുണ്ട് നമ്മൾ. അപ്പോൾ വീട്ടിൽ വന്നു ഇങ്ങോട്ട് കയറിയിട്ടേ ഉള്ളൂ. സാധനം നമ്മളെ വണ്ടി ദേ അവിടെ ബേക്കിൽ കിടക്കുന്നുണ്ട്. അപ്പോൾ അവർ വന്ന് സാധനമൊക്കെ വെച്ചിട്ട് ഇങ്ങനെ കയറിയിട്ടുണ്ട്. അപ്പോൾ ഏതായാലും നമ്മളിപ്പോൾ ഇറങ്ങിയെന്ന് വെച്ച് കഴിഞ്ഞാലേ പിന്നെ ഇവിടുത്തെ ഒന്ന് ഇവിടുത്തെ കടകളും കാര്യങ്ങളും കൾച്ചറൊക്കെ ഒന്ന് കണ്ടൊന്ന് നടന്നു വരാൻ വേണ്ടിയിട്ടാണ്.
ഒന്ന് നടക്കാന്ന് വിചാരിച്ചു.
അപ്പോൾ തമിഴ്നാട്ടിലെ ഒരു ദിവസം, അതായത് നമ്മുടെ തമിഴ്നാട്ടിലെ ഒരു ദിവസം പിന്നെ എങ്ങനെ ഉണ്ടെന്ന് നമ്മൾ നോക്കാൻ വേണ്ടി പോവുകയാണ്.
இந்த கடை சொல்லிட்டு வேற கடைக்கு போலாம்.
അപ്പോൾ ജസ്റ്റ് ഒന്ന് നടന്നു നോക്കാം, ഇവിടുത്തെ കാര്യങ്ങൾ ഇവിടുത്തെ രീതികളൊക്കെ എങ്ങനെയാണെന്ന് അറിയാൻ വേണ്ടിയിട്ട് ഒന്ന് ചുറ്റിക്കറങ്ങി നോക്കാം അല്ലേ? അപ്പോൾ പോരി സന, പോയി പാക്കലാമാ? വാ. അപ്പോൾ ഇതാ ഇവിടെ ചക്കര പോകുന്നുണ്ട്, സന ധ്യാന പോകുന്നുണ്ട്. ചക്കരെ, നമ്മളവിടെ നിന്ന് വരും മുന്നേ പിന്നെ സൗഫിത്ത് എന്താ പറഞ്ഞ്?
ഉം. എന്താ?
സേലത്തൊക്കെ പിടുത്തം വിട്ട മഴയെന്നല്ലേ പറഞ്ഞ്?
നല്ല വെയിലാണ്.
മക്കളെ, ഇവിടെ മഴയൊന്നും ഇല്ല കേട്ടോ. ഇവിടെ വന്നപ്പോ ഇവിടെ വന്നിട്ടാ നമ്മൾ സൂര്യനെ കാണുന്നതല്ലേ?
സത്യം.
ആ, നമ്മളെ നാട്ടില് പാലക്കാടും കൊല്ലത്തൊക്കെ പിടുത്തം വിട്ട മഴ.
കൊറേ ദിവസമായി സൂര്യനെ കണ്ടിട്ട്.
അപ്പോ അവിടെയാണെങ്കിൽ സൂര്യനെ കണ്ടിട്ട് നാളുകളായി. അപ്പൊ സൗഫിത്ത് അവിടെ നിന്ന് വരും മുന്നേ പറഞ്ഞ് സേലത്ത് നല്ല മഴയാണ് പറഞ്ഞു. ഇവിടെ വന്നപ്പോ ചൂടോട് ചൂട് തന്നെ. അപ്പൊ ഏതായാലും എന്തേ,
സനയാണ് നമ്മുടെ വഴികാട്ടി. എങ്ങോട്ടോ കൊണ്ടുപോകുന്നുണ്ട്.
ആ സനയാണ് നമ്മുടെ വഴികാട്ടി.
വേറെ കട ഏതാക്ക്?
വേറെ കടയാ. ചക്കരേ, ഒരു കാര്യം ചോദിക്കട്ടെ, എനക്ക് തമിഴ് തെരിയുമാ?
കൊഞ്ചം കൊഞ്ചം.
കൊഞ്ചം കൊഞ്ചം തെരിയല്ലേ? അപ്പൊ ചക്കര നമുക്ക് കടയിൽ കയറ്റി വെക്കാം കേസ്. ചക്കര എന്താ പറയണ, എന്താ സാധനമൊക്കെ ചെയ്യണ നോക്കാം.
ആ, അവിടെ പോയിട്ട് ഓ വലിയ പണിയൊന്നുമില്ല.
എന്തായാലും എനിക്ക് അത്യാവശ്യം അറിയാം, എനിക്ക് അത്യാവശ്യം തമിഴ് തെരിയും. അപ്പോൾ ചക്കരക്ക് എന്താ പാട് നോക്കട്ടെ.
ചെയ്യും.
എനിക്ക് സനാക്ക് ഇപ്പോൾ കുഴപ്പമില്ല, സന പിന്നെ ഫ്ലുവൻ്റ് ആണ്, നമ്മൾ അത്യാവശ്യം ഒപ്പിച്ച് കൂട്ടും. അപ്പോൾ ചക്കരൻ്റെ എന്താ കോലം നോക്കട്ടെ. അപ്പം കടയ്ക്ക് പോയി നോക്കാം. സന, നമ്മ എന്ത കടയിൽ പോറേ? അങ്ങ് കട ഇരിക്കാ? ഓക്കെ ഗൈസ്, അപ്പോൾ ദേ നല്ല രസമുണ്ട്. അതായത് തമിഴ്നാടിൻ്റെ ഒരു കറക്റ്റ് ഫീൽ കിട്ടുന്നതെന്ന് പറയുമ്പോൾ ചെറിയൊരു ഇടുങ്ങിയ റോഡ്, രണ്ട് സൈഡിലും മുറ്റം എന്ന് പറയുന്നത് ആ ഇത്ര തന്നെ ഉണ്ടാവുള്ളൂ മുറ്റം. അതേപോലെ തന്നെ മുറ്റത്ത് അങ്ങനെ കളമെഴുത്തും കാര്യങ്ങളൊക്കെ വെച്ചിട്ട് ഇങ്ങനെ ഡിസൈനൊക്കെ ചെയ്തിട്ട് ഇതൊക്കെയാണ് നമ്മളെ തമിഴ്നാടിൻ്റെ ഒരു ഫീൽ വരുന്നത്. പിന്നെ ഏത് സ്ഥലത്ത് നോക്കിയാലും ഇവിടെ കൂടുതലും അമ്പലങ്ങളാവും. അതായത് ഇപ്പോൾ ഇവിടെ വന്നതിന് ശേഷം പള്ളി അങ്ങനെ അധികമായിട്ടൊന്നും കണ്ടില്ല, പക്ഷേ അമ്പലങ്ങളാവും കൂടുതലും. അപ്പോൾ ഇതാണ് തമിഴ്നാടിന് ആ ഒരു വൈബാക്കണമെന്ന് പറയുന്നത്. അതാ കണ്ടില്ലേ, ആ അവിടെയൊക്കെ ഇങ്ങനെ കളമെഴുത്തും ഇതൊക്കെ വെച്ചിട്ട് ആ താമരപ്പൂവ്, ആ ഗ്രാമീൺസിൻ്റെ ഒക്കെ രീതി അവര്
ഇതൊക്കെയൊക്കെ ഇവിടെ കോലൊക്കെ വരച്ചു നോക്ക്. അതായത് ഈ ബ്രാഹ്മൺസ് അല്ലേ, കടക്ക് പോണ തമിഴ് പേസണെന്ന്.
ആ തമിഴ് പേസലാം.
ഞാനല്ലേ, ഞാൻ പോയിട്ട് ഞാൻ ആദ്യം പറയും അണ്ണാ.
എനിക്ക് തോന്നുന്നു ഇവരെന്നും ഡെയിലി രാവിലെ പിന്നെ നീച്ച് മുറ്റമൊക്കെ അടിച്ചിട്ട് ഇതാണ്ടില്ലേ ഇതേപോലെ ഇവിടെയൊക്കെ ഇങ്ങനെ വരച്ചിടുന്നു തോന്നുന്നു. അപ്പോൾ ഏതായാലും ഞാൻ പറഞ്ഞ പോലെ തന്നെ തമിഴ്നാടിനെ മനോഹരമാക്കുന്നതൊക്കെ ഈ കാഴ്ചകളാണ്. അപ്പോൾ ഏതായാലും നമുക്ക് മുന്നോട്ട് പോയേക്കാം. സന, നീ എങ്കെ കൂട്ടിയിട്ട് പോറ നമ്മേ? ഉനക്ക് തെരിയുമാ? ആ തെരിയും കേസ്. അപ്പോൾ ദാ ഇവിടെ ഇവര് പിന്നെ റോഡിലാണ് ബാഡ്മിൻ്റണൊക്കെ കളിക്കുന്നത്. ഇവിടെ നിങ്ങൾ വന്ന വഴിക്ക് ഷട്ടിലും ബാഡ്മിൻ്റണും ഒക്കെ ഈ വഴിക്ക്.
ഈ വീട്ടിലുണ്ടോ?
ആ മാവോ?
ഇവിടെ മാവ് കിട്ടും. ഉം.
അപ്പോൾ കേസ് ഇവിടുത്തെ ഒരു റൈസ് മില്ലാണ് പോണു.
ദോശമാവില്ലേ, ദോശമാവ് ഇവരെന്ത് ചെയ്യുന്നറിയോ?
ആ ഏ
അരച്ചു വെക്കും.
എന്നിട്ട് ഇവര് പൈസക്ക് വാങ്ങിക്കൊണ്ടോ, സോഫി ഇങ്ങനെ വാങ്ങിക്കൊണ്ട വയ്യ.
ആ, നമ്മളെ നാട്ടിൽ അതിന്റെ കവറിൽ പാക്ക് ചെയ്ത് വരുന്ന പോലെ അല്ലേ? ആ, അപ്പോൾ നമ്മളെ നാട്ടിൽ കവറിൽ പാക്ക് ചെയ്ത് വരും പോലെ.
അങ്ങനെ അങ്ങനെയല്ല, അപ്പൊ ഒരു പാത്രം കൊടുന്നിട്ട് വാങ്ങി വെക്കും ഫ്രിഡ്ജില്.
ആ, അങ്ങനെ വെക്കും അല്ലേ?
എന്താ കടയാ?
ആ, അപ്പോൾ ഗേസ് ഇവിയാനൊക്കെ ഇവിടെ ഇങ്ങനെ കടകൾ കാണുന്നുണ്ട്. അപ്പോൾ ഗേസ് നമ്മളങ്ങനെ തമിഴ്നാട്ടിൽ കൂടെ തേരാപ്പാര, നമ്മളെ കൊച്ചിയിൽ കൂടി തേരാപ്പാര എന്നൊക്കെ പറയും പോലെ സേലത്ത് കൂടി തേരാപ്പാര പോയിക്കൊണ്ടിരിക്കുകയാണ്.
പേരാ പാര.
അവിടുത്തെ ഡെലിവറി ബോയ് ഒക്കെയാണ്. അതെന്തൊക്കെയോ കൊറിയർ സാധനങ്ങളൊക്കെ കൊടുക്കുന്നുണ്ട് അവിടെ.
പൂട്ടിച്ചേ.
അന്ന കട പൂട്ടിരിച്ചാ. അപ്പൊ ശരി വാ, മുന്നാടി പോലാം.
ഇനി വേറെ എന്താ കട ഇരിക്കുന്നുണ്ട്?
വേറെന്ത് കടയാ? ഞാൻ
ആ, ഇവിടെ ദേ നല്ല എണ്ണക്കടിയൊക്കെ പൊരിച്ചുണ്ടാക്കി വെക്കുന്ന സ്ഥലങ്ങളാണ്, കണ്ടില്ലേ? എണ്ണക്കടികളൊക്കെ പൊരിച്ച് വെക്കുന്നുണ്ട്, നല്ല ഫ്രഷ് എണ്ണക്കടികൾ.
കോളിഫ്ലവർ, കോളിഫ്ലവർ.
അപ്പൊ ഇവിടെ ദേ അളിയനും പിന്നെ അവർ രണ്ടാളും കൂടിയിട്ട് പുറത്തോട്ടെങ്ങോട്ടോ പോവാണ്. അപ്പൊ അവരതേ പോയിട്ട് വരാൻ ഇറങ്ങിയിട്ടുണ്ട്. നടക്കി മക്കളെ, നമുക്ക് കടയിലോട്ട് പോയിട്ട് വരാം. സന നടക്ക്, നടക്കൂ നടക്കൂ മക്കളെ. ഇന്ത പക്കമാ?
പെരുത്ത് കടയാ.
അപ്പൊ വാ, ഇന്ത പക്കം പോവാം. ആ, അപ്പൊ പോരി പോരി.
ഇതിനുള്ളിൽ എന്താന്നറിയോ?
ഇതിനുള്ളെന്താ?
തുണി തുണി ചർക്ക ചർക്ക.
ആ യേസ്, തുണി ഉണ്ടാക്കണ സ്ഥലമാണെന്ന് പറയണ. ചർക്കേ, നമ്മളെ തുണി നെയ്യണതല്ലേ? അപ്പൊ തുണി നെയ്യണ ഒരു സ്ഥലമാണ്. ആ ശബ്ദം കേട്ടെന്ന് ചക്കര പറയുന്നത്. ചക്കരയ്ക്ക് ഇവിടെ മുന്നേ വന്നതുകൊണ്ട് ചക്കരയ്ക്ക് ഇവിടെ അത്യാവശ്യം സ്ഥലങ്ങളൊക്കെ അറിയാം. നോക്കിപ്പോട്ടോ, നോക്കിപ്പോ, സൈഡിൽ കൂടെ പൊയ്ക്കോ. ആ, അങ്ങനെ ദേ നമ്മള് ഇവിടെ ദേ ഒരു കരിമ്പ് ജ്യൂസ് സ്ഥലത്തെത്തിയിട്ടുണ്ട്. അപ്പൊ ചക്കരെ സൊല്ല് എന്ത്?
കരിമ്പ് ജ്യൂസ്, കരിമ്പ് ജ്യൂസ്.
ആ സന ചക്കര സൊല്ലിട്ടു സൊല്ല്.
കാക്കൂന് വേണ്ടേ?
ആ ചേച്ചി 3 ജ്യൂസ് കൊടു.
ചേച്ചി.
ചേച്ചി ചേച്ചി എന്നല്ലേ പിന്നെ പറയണ്ടേ?
കാക്കൂനെ ചേച്ചിന്ന് വിളിക്കാ.
ചേച്ചി ഇല്ലെങ്കിൽ അക്കാന്ന് വിളിക്കണം, മനസ്സിലായില്ലേ? അക്ക എന്താ കൂപ്പിടും? ആമാ, അക്ക എന്താ കൂപ്പിടും?
രണ്ടെണ്ണം മതി കാക്കു.
അനക്ക് വേണ്ട
രണ്ട് പോതും, രണ്ട് പോതും.
ചേച്ചി. അക്ക 2 പോതും. ആ 2 പോതും. ആ ഗേസ്, അങ്ങനെ ദേ നമ്മളിവിടെ കരിമ്പ് ജ്യൂസ് കുടിക്കാൻ വേണ്ടി പോവാണ്. കാരണം ആ എന്താ കപ്പിൽ കൊടുങ്ങ. അപ്പോ നല്ല ചൂടാണ്, ഓരോ ജ്യൂസ് കുടിച്ചിട്ടാണ് പോവാ വിചാരിച്ചു. ഇത് ഫ്രഷ് അടിച്ചു വെച്ചതാ?
இப்பதான்
ഇപ്പതാ അടിച്ചു വെച്ചതാ? ആ ഓക്കെ ഓക്കെ. അപ്പൊ ഇപ്പൊ ഫ്രഷ് ജ്യൂസ് ഇപ്പൊ തന്നെ അടിച്ചു വെച്ചെന്നാ പറയണേ. കുടിച്ചു നോക്കാം. എവിടെ ഇരിക്കേ? நல்லா இருக்கா? நல்லா இருக்கு. എന്നാ കുടിച്ചോ, ടേസ്റ്റ് ചെയ്ത് നോക്ക് എങ്ങനെയുണ്ടെന്ന്. എങ്ങനെയുണ്ട്? കൊള്ളാമോ? ഒന്നുകൂടി പറയട്ടെ.
சாப்பிட வேணாமா?
ആ അപ്പൊ ഇങ്ങനെയാണ് ജ്യൂസ് അടിക്കുന്നത് അല്ലേ? இந்த மாதிரி தானே போடுறது?
சரி, எதுக்கு நீங்க ஃபர்ஸ்ட் கடைக்கு அது முதல்ல சொல்லுங்க.
അപ്പൊ ഗൈസ് നല്ല ഫ്രഷ് ജ്യൂസാണ് കേട്ടോ.
ஏ தம்பி, தம்பி காசு கொடு தம்பி.
അപ്പൊ ഓക്കെ ഒക്കെ പറവാ. ഓക്കെ ശരി, ബൈ.
சரி,
അങ്ങനെ കരിമ്പ് ജ്യൂസൊക്കെ കുടിച്ചിട്ട്
ரொம்ப சாஃப்டா இருக்கலே.
നേരെ അങ്ങനെ പോവാണ് നമ്മള്. സന ജ്യൂസ് എപ്പടി ഇരുന്നിച്ച്?
ഇതൊക്കെ കാക്കു അങ്ങോട്ടൊക്കെ
ആ ഗൈസ് ഇവിടെ ദേ പിന്നെ എന്തോ ഒരു പ്രതിഷ്ഠയാണ്, അമ്പലമാണ്. അമ്പലം എന്ന് പറഞ്ഞാൽ ചെറിയ എന്തോ ഒരു വിഗ്രഹമൊക്കെ വെച്ചിട്ട് പോവാണ്.
യൂത്ത് യൂത്ത് അങ്ങോട്ടൊക്കെ അങ്ങോട്ടൊക്കെ അങ്ങോട്ടൊക്കെ
എന്നെ മോനെ
ഇതാണ്.
കണ്ടോ, ഇവിടെ കണ്ടില്ലേ ഫ്രീക്കന്മാരാണ്. ആൾക്ക് പ്രായം ഉണ്ടെങ്കിലും പോണത് ഡ്യൂക്കിലൊക്കെയാണ്. കുറച്ച് വെറൈറ്റി കാഴ്ചകളാണ് എന്തായാലും നമ്മളിവിടെ ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ചക്കരെ എന്താ വാങ്ങാൻ പോണ്?
അണ്ണാ ലേസ് കൊടു.
எத்தனைங்கம்மா?
ഓ അപ്പൊ അറിയാലോ കുറച്ചിച്ചേ.
இந்த லேஸ் வேணுமா? இந்த லேஸ் வேணுமா?
അന്ത ലൈസ് இந்த ബിങ്കോ വാങ്ങിട്.
இது போதுமா?
ആ അത് പോതും. ഉനക്കെന്നാ വേണം?
நாலெண்ணம்
ഉനക്കെന്നാ വേണം? ആ ഹോർലിക്സ്. അപ്പൊ ഒരു ഹോർലിക്സ് എടുത്തേക്ക.
நாலெண்ணம் போதுமா? லேஸ் வேணாமா?
வரேங்க, கரெக்டாக.
ആ കട്ട് പണി തരും.
லேஸ் வேணா?
ലൈസ് വേണമെന്നോ?
അപ്പൊ രണ്ട് ലേസ്
ഓൾക്ക് ലൈസ് വേണമെന്നാ പറഞ്ഞത്. ഇജ്ജ് വേണ്ടാന്ന് ചോദിക്ക.
ഏത് വേണം?
ആ
അയ്യോ കുറുകുറുണ്ടായി, പക്ഷെ ലേസ് പഠിച്ച് കാക്കുവാ
ആ എനക്ക് കുറുകുറു മതി.
കാക്കുന് കുറുകുറു വേണ്ട.
എനിക്ക് ഏതായാലും മതി.
അപ്പൊ നാലെണ്ണം എടുത്തോ.
ആ അപ്പൊ നാലെടുത്തോ. ആ ആ പിന്നെ ചോദിക്ക്. അപ്പൊ എന്തൊക്കെയാ വാങ്ങി?
നമുക്ക് സാപ്പിട്ട് സാപ്പിട്ട് സാപ്പിട്ടേ പോலாம்.
ആ സാപ്പിട്ട് സാപ്പിട്ട് ചോറ് കഴിച്ചിട്ടില്ല കേട്ടോ. വല്ലാണ്ട് സാപ്പിട്ടാലും ചോറ് സാപ്പിட മുടിയാത്.
இது எவ்வளோ?
ആ അപ്പൊ ചക്കര ചോദിക്ക എത്രയായി?
ഇതിന് 10
10, 10, 20, இது 20, 20,
5 30. കാசு கொடு பையா.
ചോദിക്ക എത്രയായി ചോദിക്ക്.
எவ்வளோ அண்ணா?
போதுங்களாம்மா? 20 20 40 ரூபாங்க மொத்தம்.
20, 40, 50, 60.
40 രൂപ.
40, அப்புறம் பாப்பாது ஒரு 5, 45, 5 ருபீஸ் மொத்தம் தரேங்க.
ஆ இந்த கேக்கு 3.
എന്തൊക്കെയാ പറയണേ? ഞാൻ കേൾക്കാതെ എന്തൊക്കെയാ ഒപ്പിക്കണുണ്ടല്ലേ തമിഴില്.
இது 3 3 மூணாம்மா?
ആ മൂന്നെന്താ അത്?
வேறங்கம்மா?
അത് പാൽപ്പേട എന്താ സാധനം?
நெய்ஸ் கேக்கு தானே?
என்னம்மா புரியல.
நெய்ஸ் கேக்கு. இது என்ன கேக்கு?
ஃப்ரெஷ்ஷான்னு கேட்குறீங்க. இது வந்து மைசூர் பாக்.
ആ
മൈസൂർ.
ആ മൈസൂർ പാക്ക്.
நல்லா இருக்கும், டேஸ்ட் சூப்பராக இருக்குமா.
എന്താ പറഞ്ഞ നൈസ് കേക്കോ?
നമ്മുടെ നാട്ടിൽ ഇത് നെയ്സ് കേക്ക് എന്നറിയോ?
ആ இந்த ஊர்லது
நைஸ் நைஸ் தான்மா, நைஸாக இருக்குங்கம்மா.
മൈസൂർ പാക്ക് മറ്റേ
ஆ நைஸா இருக்கு. இந்த ஊர்ல இது மைசூர் பாக்குன்னு சொல்லுவோம் இல்லைண்ணா?
மைசூர் பாக்கு. ஆ
ஆ மைசூர் பாக்குன்னு தான் சொல்லுவான். நம்ம ஊர்ல நைஸ் கேக்குன்னு சொல்லுவான்.
Nice cake.
ஆமா
ஓகே,
ജ്യൂസ് എവിടുന്ന കിട്ടാ സന?
ஜூஸா?
ജ്യൂസല്ലേ ഇപ്പൊ കുടിച്ചേ?
ഓ വേണ്ടേ?
അത് വാങ്ങാ.
ஏ ஜூஸு?
ഇവിടെ ഉണ്ടാവേ. ഇവിടെ ചോദിച്ചോക്ക്,
ஏது ஜூஸு?
வாங்க அம்மா வாங்க.
മാംഗോ ജ്യൂസ്.
ഇവിടെ ചോദിച്ചോക്കാ.
மேங்கோ ஜூஸ் விடுங்க.
என்ன ஜூஸ்?
மேங்கோ
ஓகே, ஹாஃப் லிட்டர் மாசா கொடுத்துருங்களா?
இருக்கா? ആ അത് കൊടുங்க.
பெருசு இருக்கா?
சனா, இந்த வழி போக முடியுமா? பொய் சொல்லக்கூடாது, இல்லைன்னா வேற ஏதோ இடத்துல போயிடும்.
இல்ல, இந்த பக்கம் போனா அங்க ஒரு வழி இருக்குல்ல, அது அப்படியே போயிடலாம் நேரா.
அப்போ ஓகே, தெரிஞ்ச வழிக்கு போகலாம் வாங்க. வா, தெரிஞ்ச வழிக்கு போகலாமா? അനക്ക് വഴി അറിയോ? ആ ഞാൻ കണ്ടു. എന്താ അവിടെ പോയി ചോദിച്ചത്? നൈസ് കേക്ക് എന്നോ? മക്കളെ, അവിടെ പിന്നെ മൈസൂർ പാക്കിനെ അവിടെ കടയിൽ പോയിട്ട് നൈസ് കേക്ക് എന്ന് പറഞ്ഞ് കണ്ണങ്ങനെ എന്നെ മുഖത്തോട്ട് നോക്കാം നൈസ് കേക്ക് പറഞ്ഞപ്പോ.
നമ്മൾ
നമ്മളെ നാട്ടിൽ പറയും, നമ്മളെ നാട്ടിൽ താന്ന് പറയും. ഇവിടെ താന്ന് പറഞ്ഞാലേ അവർക്ക് മനസ്സിലാവൂല, കൊടു എന്ന് പറയണം. അതേപോലെയാണ്, മനസ്സിലായില്ലേ? അപ്പൊ ചക്കരക്ക് അത്യാവശ്യമൊക്കെ തമിഴ് അറിയാല്ലേ ചക്കരെ? ആണോ? എനക്കൊന്നും അറിയില്ല, വെറുതെ പറയാണ് മക്കളെ. അപ്പൊ ഏതായാലും ഒരു പീസ് നോക്കട്ടെ, വിശന്നിരിക്കുന്നവന് ഒരു നേരത്തെ അന്നം കൊടുക്കണമെന്നാണ്.
இல்ல.
അപ്പോ നമ്മളേതായാലും ജസ്റ്റ് തമിഴ്നാട്ടിലത്തെ ഒരു ദിവസം ഒന്ന് കറങ്ങിറങ്ങിയതാണ്. അപ്പോൾ കാര്യമായിട്ട് കടകളൊന്നും ഓപ്പൺ ആയിട്ടില്ല. ഇവര് പറയുന്നു, സന പറയുന്നു ഇവിടെ വൈകുന്നേരം തന്നെ ഇനി പിന്നെ കടകളൊക്കെ ഓപ്പൺ ആവുള്ളൂ എന്നാണ് പറയുന്നത്. അപ്പോൾ ഏതായാലും എല്ലാം ഒന്ന് രണ്ട് കടകളിലൊക്കെ കയറി കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങിയിട്ട് നമ്മളിങ്ങനെ കറങ്ങി തിരിഞ്ഞ് പോകുന്നുണ്ട്.
ജ്യൂസ് പറഞ്ഞു.
என்ன ஜூஸ்?
മാംഗോ ജ്യൂസ്.
Mango juice.
Gel తీతామే ఉండ.
வேணும்.
అక్కడ నా చెప్పేసిపోతుంది అబ్బే చిన్ని మళ్ళీ దానికి అంతవరకు గమ్మటి ఉంది
நல்லா ஜாலியா இங்க வந்து வாங்கிட்டு போயிட்டு மியாக்கு திருப்பி நான் வாங்கி திருப்பி மியாக்கு வாங்கிட்டு
നമ്മ இந்த இடத்துல திருப்பி வரும்.
సందు ఎక్కిందో చెల్లిన ఎట్టదో ஞாபகம் తెలియలేదు.
ഓക്കെ സന, இந்த இடத்துல നമ്മ ഇനി തിരുപ്പി വരും. கொஞ்ச നാൾ മുടിഞ്ഞിട്ട് ഞാനേ ചക്കര വരും. എന്താ ചക്കരെ, ഒരു ദിവസം ഇങ്ങോട്ട് പോരല്ലേ? പക്ഷേ ഒരു ദിവസം ഇങ്ങോട്ട് പോരാൻ കേസ്. അപ്പോൾ ഏതായാലും ഇവിടുത്തെ കുറേ സ്ഥലങ്ങൾ കാണാനും ചുറ്റി കറങ്ങാനൊക്കെ ഉണ്ട്. അപ്പോൾ അതിനൊക്കെ ആയിട്ട് നമ്മൾ ഒരു ദിവസം എന്തായാലും വരുന്നുണ്ട്. ആ നിൽക്കുന്നതൊക്കെ വരും, 2-3 നാൾ നിൽക്കുന്നതൊക്കെ വരും. ഓക്കെ വാ. അപ്പോൾ ഇവിടെയൊക്കെ ഒന്ന് കണ്ട് കേട്ട് ഒരുപാട് സ്ഥലങ്ങൾ നമുക്ക് കണ്ട് കവർ ചെയ്ത് പോകണ്ട. അപ്പോൾ ഇന്ന് ഏതായാലും നമ്മൾ വന്നിട്ട് പെട്ടെന്ന് പോകണ്ടല്ലേ?
நான் இந்த கடைக்கு
അപ്പോൾ അത് കാരണം കൊണ്ട് നമുക്ക് എല്ലായിടും കവർ ചെയ്യാൻ കഴിയൂല.
கடைக்கு ரொம்ப நாள் கழிச்சு தானே வரேன். அதனால விதவிதமா என்னெல்லாம் எனக்கு.
ഗൈസ് ദേ ഇവിടെ നിങ്ങൾ ഈ കിടക്കുന്ന സാധനം കണ്ടോ? ഈ കറ പിടിച്ച് കിടക്കണത്. ഇതിപ്പോൾ നമ്മൾ പിന്നെ വന്ന വഴിക്ക് വാങ്ങി ഞാവൽപ്പഴമാണ് ഈ സാധനം. ഞാറപ്പഴം ഞാവൽപ്പഴം എന്നൊക്കെ പറയും. ഈ സാധനം കണ്ടില്ലേ? ഈ നമ്മൾ വരുന്ന വഴിക്ക് അവിടെ വഴിയിലിട്ട് വിൽക്കുന്നുണ്ട്. ഇത് കാൽ കിലോ 80 റുപ്യക്ക് വാങ്ങി. കാൽ കിലോ 80 റുപ്യക്ക്. അപ്പോൾ ഒരു കിലോ എന്ന് പറയുമ്പോൾ 320 രൂപയായി. ഇവിടെ ആർക്കും വേണ്ടാതെ നിലത്ത് റോഡിൽ വീട് കിടക്കുന്നുണ്ട്. നോക്കി നോക്കാം, ഈ മരത്തിൽ നിറച്ചുണ്ട് കണ്ടില്ലേ? ഈ സാധനമാണ് നമ്മളിപ്പോൾ പൈസ കൊടുത്ത് വാങ്ങി കഴിച്ച്. പക്ഷേ ഇതിങ്ങനെ നിലത്ത് വീണ് വീടിൻ്റെ മുറ്റത്തൊക്കെ നിലത്ത് വീണെന്ന് കിട്ടുമ്പോഴേ, നിലത്ത് നിന്ന് വീണ് കിട്ടുമ്പോൾ നമുക്ക് കഴിക്കാൻ ടേസ്റ്റ് ഉണ്ടാവില്ല. പൈസ കൊടുത്ത് വാങ്ങുമ്പോഴേ അതിന് ടേസ്റ്റ് ഉണ്ടാവുക എന്ന് പറഞ്ഞ മാതിരിയാണ്. അങ്ങനെ വാങ്ങിയപ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു.
ഫീസൊന്ന് പൈസ ആവുമല്ലേ?
ആ കേശ് എന്ന പൈസ പോകണം. അപ്പോൾ വാങ്ങി തിന്നുമ്പോൾ അതിന് ടേസ്റ്റ് ഉണ്ടാവും അറിയാം. അവിടുത്തെ ഷർട്ട് ഉണ്ടാക്കാണ് കേസ്.
അല്ല, അപ്പൊ ടേസ്റ്റ് ഇല്ലെങ്കിലും ഇല്ലേ?
ഓക്കെ ഓക്കെ, അതൊക്കെ അതിനുള്ളിൽ ഷർട്ട് ഉണ്ടാക്കടി. ആ അവിടുത്തെ തുണിമില്ലുള്ള കണ്ടോ, ജസ്റ്റ് ഒരു ചെറിയ ചെറിയ കുടിൽ വ്യവസായം. ഇവിടെ മെയിനായിട്ട് വന്നപ്പോൾ കണ്ടൊരു കാഴ്ച എന്ന് പറഞ്ഞാൽ അതാണ്. എല്ലായിടത്തും എന്തെങ്കിലുമൊക്കെ ചെറിയ ചെറിയ കുടിൽ വ്യവസായങ്ങളാവും. ചന്ദനത്തിരി നിർമ്മിക്കണത്, മെഴുകുതിരി നിർമ്മിക്കണത്. ഇവിടെ കണ്ടില്ലേ ഷർട്ട് നിർമ്മിക്കാം. നമ്മൾ ഇടുന്ന കുപ്പായം ഷർട്ട് ഉണ്ടാക്കണം. അപ്പോൾ ഒക്കെ ചെറിയ ചെറിയ വ്യവസായങ്ങളാണ്. ചർക്ക ഉണ്ട്, നൂല് നൂൽക്കണത് ഒക്കെ ഉണ്ട്.
തമിഴ്നാട്ടിക്കുള്ള.
അങ്ങനെ നമ്മൾ പിന്നെ ഒരു ചുരുങ്ങിയ സമയം കൊണ്ട് കുറച്ച് സ്ഥലങ്ങളൊക്കെ പോയി കുറച്ച് 2-3 കടകളിലൊക്കെ കയറി വന്നിട്ടുണ്ട്. അപ്പോൾ ഞാൻ ആദ്യം പറഞ്ഞ പോലെ തന്നെ നമ്മളിപ്പോൾ വന്ന് പെട്ടെന്ന് പോകേണ്ടിയുള്ള ഒരു ഇതായത് കൊണ്ട് വളരെ ചെറിയ ചുരുങ്ങിയ സമയം മാത്രമേ ഉള്ളൂ. അപ്പോൾ അതിനിടയിൽ നമ്മൾ കവർ ചെയ്യാൻ പറ്റിയൊക്കെ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇൻഷാല്ലാ ഇനിയിപ്പോൾ ഒരു ദിവസം സൗഫിയത്തെ വിളിക്കാന്ന് പറഞ്ഞിട്ടുണ്ടല്ലോ ചക്കരെ. അപ്പോൾ നമുക്ക് 2-3 ദിവസമൊക്കെ വന്ന് ഇവിടെ സ്റ്റേ ചെയ്ത് ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ കണ്ട് കറങ്ങി തിരിഞ്ഞ് പോവാം. അപ്പോൾ ഇവിടുത്തെ മെയിൻ കാര്യങ്ങളെന്ന് പറയുമ്പോൾ ഓരോ വീടുകളിലും അല്ലെങ്കിൽ ഓരോ ചെറിയ ചെറിയ സ്ഥലങ്ങളിലും എന്തെങ്കിലും ഒരു കുടിൽ വ്യവസായം ഉണ്ടാവും.
സൗഫി അതാ വരുന്നു.
ഇവർ ജീവിക്കാനുള്ള ഉപജീവനം, ഇവർ ഡെയിലി ഒരു വരുമാനം എന്ന രീതിക്ക് എന്തെങ്കിലും ഡ്രസ്സ് നിർമ്മിക്കൽ, അല്ലെങ്കിൽ ചർക്ക കൊണ്ട് നൂല് നൂൽക്കൽ, ചന്ദനത്തിരി, മെഴുകുതിരി, ഇങ്ങനത്തുള്ള പരിപാടിയൊക്കെ തന്നെ ഇവരോട് ചെയ്യുന്നത്. അപ്പോൾ ഏതായാലും കൊള്ളാം, രസമുണ്ട്. കാര്യമായിട്ട് നമുക്കിവിടെ ആസ്വദിക്കാൻ പറ്റിയിട്ടില്ലെങ്കിലും ഒരു ഇതൊക്കെ നമ്മൾ കവർ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു.
ഗുലാബ്.
വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ പുതിയൊരു വീഡിയോയിൽ കാണുന്നവരെല്ലാവർക്കും ബൈ ബൈ, അസ്സലാമു അലൈക്കും.
ബൈ ബൈ. അസ്സലാമു അലൈക്കും.